തന്നെ ഈ രണ്ട് ടോയ്ലറ്റിൽ തന്നെ വരും. പിന്നെ അവർ പറയുമ്പോൾ പുറത്തേക്ക് പോകലാണ് ഇവിടെ ഉള്ളവരെല്ലാവരും. വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ചെറിയ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ. പിന്നെ അധികം ഈ കുടിവെള്ളം ഇല്ലാത്തൊരു പ്രശ്നം. ഞങ്ങൾ വേറെ വീട്ടിൽ വെള്ളത്തിന് പോകുമ്പോൾ അവിടെ നിന്ന് എടുക്കണ്ടെന്നാണൊക്കെ പറയുന്നത്.
നമസ്കാരം. വയനാട് ലോക്സഭാ മണ്ഡലത്തിലുള്ള യാത്രക്കിടെ ഇപ്പോൾ ഞാൻ എത്തി നിൽക്കുന്നത് പൂതാടി പഞ്ചായത്തെ പഞ്ചായത്തിലെ ഒരു കോളനിയിലാണ്. ഈ കോളനിയിലെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് ഇവിടെ കുടിവെള്ളമില്ലാത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്. നമുക്ക് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു കിണർ എന്ന് പറയുന്നത് ഈ ഒരു കിണർ. ഈ കിണറിൻ്റെ അവസ്ഥ ഇപ്പോൾ ഒന്ന് കണ്ടാൽ മനസ്സിലാവും. അതിന് ഏറ്റവും അടിയിൽ ആ കൂടി കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല ഇവിടെ വെള്ളം എത്തിക്കാൻ വേണ്ടി. സർക്കാർ സംവിധാനങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അതിലും ഏറ്റവും ദയനീയമായ അവസ്ഥ എന്ന് പറയുന്നത് ഏകദേശം നൂറോളം പേര് താമസിക്കുന്ന ഈ കോളനിയിൽ വെറും രണ്ട് ടോയ്ലറ്റ് മാത്രമാണ് ഉള്ളൂ എന്നതാണ് ഏറ്റവും എന്താ പറയുക ആശങ്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം. അമ്മ, ഇവിടെ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ?
പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ കുടിവെള്ളം തന്നെ ഏറ്റവും പ്രശ്നം. പിന്നെ ടോയ്ലറ്റിൻ്റെ കാര്യം, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തേത്.
ഇവിടെ എത്ര പേര് താമസിക്കുന്നുണ്ട്?
ഇവിടെ എത്ര പേരെന്ന് പറഞ്ഞാൽ നാലും കുടുംബമൊക്കെ താമസിക്കുന്നത്. പിന്നെ അത് നൂറിൽ വേറെ ആൾക്കാരുണ്ടാവും, കുട്ടികളും പിന്നെ അച്ഛന്മാർ അമ്മമാർ അങ്ങനെ ആയിട്ട് ഇത്ര ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഈ കുടിവെള്ളത്തിന് ഇപ്പം നമ്മൾ എന്താ ചെയ്യുക? ഈ കിണറ്റിൽ ഇത്രയും വെള്ളമുള്ളൂ, വേറെ എന്താ ചെയ്യുന്നത് നിങ്ങളിപ്പം?
ആ ഞങ്ങളിപ്പോൾ പിന്നെ അക്കരെ ഇക്കരെയൊക്കെ പോയിട്ട് വെള്ളം കൊണ്ടുവരും.
എത്ര ദൂരം പോകണം?
എത്ര ദൂരം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു മൂന്നാല് കിലോമീറ്ററൊക്കെ നടന്ന് പോയി വെള്ളം കൊണ്ടുവരും. രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ വെള്ളത്തിന് ഇറങ്ങിയാൽ എട്ടൊമ്പത് മണിയാവും ഞങ്ങൾ വീട്ടിൽ വെള്ളം ചുമന്നെത്തുന്നത്. അങ്ങനെ വെള്ളത്തിനാണ് ഏറ്റവും പിന്നെ പ്രധാനപ്പെട്ടൊരു പിന്നെ കാര്യം ഞങ്ങൾക്ക് ഇവിടെ ഉള്ളൂ. ഇതിപ്പോൾ പിന്നെ കുറേ വർഷങ്ങളായി ഞങ്ങൾ ഇവിടെ വന്നിട്ട് പിന്നെ പതിനെട്ട് വർഷമായിട്ടുണ്ട്. ആ പതിനെട്ട് വർഷവും ഞാൻ കാണുന്നത് ഈ കിണർ ഇതേപോലെയാണ്. പണ്ടുള്ളവർ
ഇതുവരെയായിട്ടും ഇവിടെ ഒരു സർക്കാർ സംവിധാനങ്ങളോ എം പിയോ rahulgandhiയോ ഒന്നും ഇങ്ങോട്ട് എത്തി നോക്കില്ല.
ആരും വന്നിട്ടില്ല, ആരും എത്തിയിട്ടുമില്ല. ഞങ്ങൾ പിന്നെ മെമ്പറുടെ അടുത്തൊക്കെ ഞങ്ങൾ കുറേ ദിവസം പിന്നെ പോയി നോക്കി, എന്നിട്ട് അവിടെയും ഒരു പ്രയോജനമില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രൊമോട്ടർ വക വഴിയായിട്ട് അങ്ങനെ കുറേയൊക്കെ ചിന്തിച്ചു.
അല്ല, ഈ സർക്കാരിനെ കുടിവെള്ളം എത്തിക്കാനുള്ള പൈപ്പ് ലൈൻ പദ്ധതികൾ അങ്ങനെയൊക്കെ ഉണ്ട്, അതൊന്നും ഇങ്ങോട്ട് ചെയ്തു തന്നിട്ടില്ല.
അങ്ങ അങ്ങനെ ഒന്നും ചെയ്ത് തന്നിട്ടില്ല. പിന്നെ ജലനിധിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു വർഷത്തോളം വരെ വെള്ളം വന്നുകൊണ്ടിരുന്നു. പിന്നെ ഇപ്പോൾ മാസം തോറും ഞങ്ങൾക്ക് ഇപ്പോൾ പണിയില്ലാത്ത സമയത്ത് ഞങ്ങൾ പിന്നെ പൈസ എടുക്കണ്ടേ, അപ്പോൾ അങ്ങനെ അതും പെൻഡിങ്ങായി.
അല്ലേ? ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നൂറോളം പേർക്ക് പോകാൻ വേണ്ടി രണ്ട് ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ എങ്ങനെ കഴിയാൻ പറ്റും അങ്ങനെ?
അതെ, അത്രയേ ഉള്ളൂ. അതാണ് ഏറ്റവും പ്രധാനം, ടോയ്ലറ്റ്.
പിന്നെ ഇപ്പം എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആകുന്നോളം വരെ ഞങ്ങൾ എല്ലായിടത്തും പോയി പഞ്ചായത്തിലാണെങ്കിലും ഡ്രൈവറിലാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്കി. പറഞ്ഞു നോക്കിയിട്ട് ഒരു പ്രയോജനമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് പിന്മാറി നിൽക്കുക. വോട്ടിന് ഞങ്ങൾ വരുന്നില്ലെന്നാലും തീരുമാനിച്ചോടെ ഈ പാലനട കോളനിയുള്ളവർ എല്ലാവരും അങ്ങനെ ഒരേ കെട്ടായിട്ട് പിന്നെ നിൽക്കുക. വോട്ടിനായിട്ട് ഇങ്ങോട്ട് ആരും കയറി വരണ്ടെന്നൊക്കെ ഞങ്ങൾ കുറേ സഹകരിച്ചു, അവരോട് പറയുകയും ചെയ്തു.
പ്രേക്ഷകർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ വർഷവും വനവാസി സമൂഹത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര ഫണ്ട് തന്നെ കിട്ടുന്നത്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടും അത്തരത്തിൽ കോടികളുണ്ട്. എന്നിട്ടും ഈ നൂറോളം പേർക്ക് പോകാൻ വേണ്ടി രണ്ട് ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് കേരളത്തിലാണോ എന്ന കാര്യത്തിലാണ് ഏറ്റവും വലിയൊരു സങ്കടം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇത് ഈ കോളനിയിലെ ചില ചില വീടുകളാണ് നമുക്ക് ഈ ഈ കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ചെറിയ സൗകര്യത്തിലുള്ള വീട്ടിലാണ് പത്തും പന്ത്രണ്ടും പേരും താമസിക്കുന്നത് എന്നുള്ളത് നമ്മുടെ ഈ കേരളത്തിൽ തന്നെയാണോ, അല്ലെങ്കിൽ നമ്മൾ ഒന്നാം നമ്പർ എന്ന് പറയുന്ന ഈ കേരളത്തിൽ തന്നെയാണോ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മളെ വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഈ രാഹുൽ ഗാന്ധിയും ഒക്കെ വന്ന ഘട്ടത്തിലൊന്നും പോയി പറഞ്ഞില്ലേ ഈ അവസ്ഥകളൊക്കെ?
ആരോട് പറയാനാ, പറഞ്ഞിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. എല്ലാവരും പ്രളയം വന്നിട്ട് വരെ ഞങ്ങളെല്ലാവരും കാലും കൈയും പിടിച്ചു. അന്നേരത്തൊക്കെ ഞങ്ങൾക്ക് ഒരു പിന്നെ പോകാനുള്ളൊരു സ്ഥലം കിട്ടുക. ഞങ്ങൾക്ക് ഒരു ഹൈസ്കൂളുണ്ടായിരുന്നു, പൂതാടി എന്ന് പറയുന്ന ഒരു ഹൈസ്കൂളുണ്ട്. അവിടെ ഈ കുടുംബങ്ങൾ മൊത്തത്തിലും പോയി. ശരിക്കും പറയുകയാണെങ്കിൽ അതാ ആ ചുമരിൻ്റെ അത്രയും റൂമിലേക്ക് കയറാൻ പറ്റില്ല, അത്രയും വെള്ളമായിരുന്നു. പിന്നെ ഇപ്പം എന്ത് ചെയ്യാനാ, സഹിച്ച് ഞങ്ങൾ അവിടെ പോയി ഒരു മാസം ഒന്നര മാസത്തിൻ്റെ അടുത്ത് ഞങ്ങൾ പോയി പിന്നെ കിടക്കുമായിരുന്നു അവിടെ. എന്നിട്ട്.
അമ്മ, ഈ ഇത്രയും പേർക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ ടോയ്ലറ്റൊന്നും ഇല്ലാണ്ട് സ്ത്രീകളൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
എവിടെ പോകും? ഇവിടെ തന്നെ ഈ രണ്ട് ടോയ്ലറ്റിൽ തന്നെ വരും. പിന്നെ അവർ പറയുമ്പോൾ പുറത്തേക്ക് പോകലാണ് ഇവിടെ ഉള്ളവരെല്ലാവരും. വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ചെറിയ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ. പിന്നെ അധികം ഈ കുടിവെള്ളം ഇല്ലാത്തൊരു പ്രശ്നം. ഞങ്ങൾ വേറെ വീട്ടിൽ വെള്ളത്തിന് പോകുമ്പോൾ അവിടെ നിന്ന് എടുക്കണ്ടെന്നാണൊക്കെ പറയുന്നത്. പിന്നെ അങ്ങനെ.
എന്തായാലും പ്രേക്ഷകരെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇത്. rahulgandi എന്ന് പറയുന്ന ഇന്ത്യ അറിയപ്പെടുന്ന ഒരു നേതാവ്, ഇന്ത്യയിലുടനീളം സഞ്ചരിക്കുന്ന വ്യക്തി, ആ വ്യക്തി എം പി ആയിരിക്കുന്ന വയനാട് മണ്ഡലത്തിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ്. നൂറോളം പേർ താമസിക്കുന്ന ഒരു കോളനിയിൽ വെറും രണ്ട് ടോയ്ലറ്റുകൾ മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത. പൂതാട് പഞ്ചായത്തിൽ നിന്നും വൃന്ദാ സുധീഷിനോടൊപ്പം അർജുൻ സി വനജ്.